അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ പള്ളി അറിയാത്തവരായി കേരളക്കരയിൽ ആരും ഉണ്ടാകില്ല. എന്നാലും അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം, ഇത് ആറ്റിങ്കര പള്ളിയുടെ മനോഹരമായ ദൃശ്യങ്ങൾ. ഇന്നത്തെ വ്ളോഗ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് വളരെ മനോഹരമായതും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നതുമായ ചില സംഭവവികാസങ്ങളാണ്. ഏതായാലും യാത്ര തുടരുകയാണ്. ഇവിടെ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ Thampanoor K S R T C bus stand. ഇവിടെ നിന്നാണ് അനേകം ആളുകൾക്ക് പല വിവിധ ഭാഗങ്ങളിലേക്ക് ബസ് വഴി പോകാൻ പുറത്തു നിന്ന് വരുന്നവരൊക്കെ കൂടുതലും ആശ്രയിക്കുന്നതും നമുക്ക് എല്ലാ ഭാഗത്തേക്കും പോകാൻ വേണ്ടിയുള്ള K S R T C bus സ്റ്റാൻഡാണിത്. അതിൻ്റെ ഉൾ മുൻവശമാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റെയിൽവേ സ്റ്റേഷനാണ്, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇങ്ങനെയാണ് കെ എസ് ആർ ടി സിയുടെ ഉൾഭാഗം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിലൂടെയാണ് നമ്മൾ ഉള്ളിലോട്ട് പോകുന്നത്. അതിൻ്റെ സൈഡിലൊക്കെ ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കോംപ്ലക്സാണ്. ആ കോംപ്ലക്സിൻ്റെ സൈഡിലൂടെ ഒരുപാട് ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് പോകേണ്ട ബസ് തിരയുകയാണ്. ഒരുപാട് ബസ്സുകൾ വരുന്നുണ്ട്. എട്ട് അൻപതിനാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത് ബസ്. അങ്ങനെ ഞങ്ങൾ ബസ് കാത്ത് ഒരു അരമണിക്കൂറിലധികം ഞങ്ങളവിടെ ഇരുന്നു. അപ്പോഴേക്കും നമ്മുടെ ബസ് വന്നിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം നമുക്ക് ലഭിച്ചു. ഇതാണ് നേരിട്ട് ആറ്റിങ്കര പള്ളിയിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന ബസ്. ഇത് ഹരിപ്പാട് നിന്നാണ് ഈ ബസ് വരുന്നത്. കായംകുളം, ഹരിപ്പാട് കായംകുളം കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പ് തിരുവനന്തപുരമാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ഒരാൾക്ക് നൂറ്റി ഇരുപത്തി നാല് രൂപയാണ് ടിക്കറ്റ്. ഓൺലൈനിൽ എടുത്തപ്പോൾ ഒരല്പം വില കൂടിയെന്നേ ഉള്ളൂ. മൂന്നാളുകൾക്ക് ചേർന്ന് മൊത്തം നാനൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ ടിക്കറ്റിന് തന്നെ വന്നു. കുഴപ്പമില്ല. ഏതായാലും ചെറിയൊരു നിരക്കിൽ പോകുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. മുമ്പൊക്കെ വലിയ ടൂറൊക്കെ പിടിച്ച് ആറ്റിങ്കര പോകുന്ന വലിയൊരു പൈസയായിരുന്നു. ഇപ്പോൾ ഒരാൾക്ക് പോയി വരാം. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് പോയി രാവിലെ പോയാൽ വൈകുന്നേരം വീട്ടിലെത്തുന്ന രൂപത്തിൽ സിയാറത്ത് ചെയ്ത് സുന്ദരമായി വരുന്ന ഒരു സർവീസാണ് ഗവൺമെൻറ് തുടങ്ങിത്തന്നത്. ഏതായാലും വലിയൊരു സന്തോഷം നമുക്ക് ഈ ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കാം. യാത്ര വളരെ സന്തോഷം തോന്നിയിരുന്നു. വളരെ കുറഞ്ഞ നിരക്കിൽ സൗകര്യപ്രദമായി സന്തോഷത്തോടുകൂടി പോകാം. സാധാരണ നാം കാണിക്കുന്ന വ്ളോഗുകളുള്ള നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളും ഒരുപാട് മനോഹരിതമായ ചില കാഴ്ചകൾ കണ്ടങ്ങനെ പോകുന്നു. റോഡ് പണി, ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് പുതിയ ഒരു റൂട്ടിലൂടെയാണ് പോകുന്നത്. റമദാനായിട്ട് ഒരു മാസം ഈ റൂട്ട് നിർത്തി വെച്ചിരുന്നു ബസ്. ആദ്യമായിട്ട് ഈ റൂട്ട് തുടങ്ങി പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം അന്ന് തന്നെ ഞങ്ങൾ കയറുകയും ചെയ്തു. ഏതായാലും വളരെ സന്തോഷം തോന്നുന്നു. ഒരുപാട് ആഗ്രഹമായിരുന്നു ആറ്റിങ്കര പോകണമെന്ന്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ വീട്ടുകാരുമൊത്തൊരു യാത്രയായിരുന്നു, ഫാമിലി യാത്രയായിരുന്നു ഇപ്രാവശ്യം. ആറ്റിങ്ങരെ സംബന്ധിച്ച് നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരുപാട് ചരിത്രങ്ങളുണ്ട്, സംഭവങ്ങളുണ്ട്. അതൊക്കെ വിശദീകരിച്ച് പറയാൻ ഇവിടെ കഴിയുകയില്ല. എന്നാലും നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഒരുപാട് മഹത്വമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച വലിയ മഹാത്മാക്കളാണ് ആറ്റിങ്കര ഉമ്മ, അവിടുത്തെ പ്രിയപ്പെട്ട ഭർത്താവ് ഷേഖ് മുഹമ്മദ് വലിയുള്ളയും. അവരുടെ ചാരത്തേക്ക് പോവുക എന്നത് വിശ്വാസികളെ സംബന്ധിച്ച് വലിയൊരു പുണ്യകരമായ കാര്യമാണ്. അതുമാത്രമല്ല, നാം ഈ ചെയ്യുന്ന യാത്രകൾ വരെ വലിയൊരു ഇബാദത്തായി രേഖപ്പെടുത്തും.
യാത്ര പോകുന്ന ചില പ്ലോട്ടുകളൊക്കെ അവരിങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കച്ചവടം ചെയ്യാനും മറ്റുമൊക്കെ ഒരു പ്രത്യേകമായ പ്ലോട്ടുകളും കാര്യങ്ങളൊക്കെ കാണാം. പെട്ടെന്നൊരു ആക്സിഡൻറ്റ് മുന്നിൽ വന്ന് പെട്ടുപോയി. അതാണിപ്പോൾ അടുത്തൊരു വണ്ടി സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് പേടിയോടാണ് ആ പെൺകുട്ടി പെണ്ണുങ്ങളും ചെറിയ കുഞ്ഞു കുഞ്ഞുങ്ങളും സ്ത്രീകളൊക്കെ വലിയൊരു ഭീതിയിലൂടെയാണ്. കാരണം ബ്രേക്ക് പിടിക്കുന്നതും പോകുന്നതൊക്കെ. ഇതൊക്കെ പുതിയ പാലം വരുന്ന വഴിയാണ്. അവിടെയൊക്കെ പാലം വരുന്നുണ്ട്. അതിൻ്റെ റോഡ് പണി നടക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ ഇതാണ് അടയാളം. ഇത് കാണാതെ നമ്മൾ ആറ്റിങ്കര എത്തൂല. ഏത് സൈഡിൽ കൂടെ പോയാലും തിരുച്ചെന്തൂരിൻ്റെയും അതുപോലെ തന്നെ കന്യാകുമാരി ഇടയിലുള്ള സ്ഥലത്താണ് ഈ ആറ്റിങ്കര ഉള്ളത്. അപ്പോൾ ഈ ആറ്റിങ്കര പള്ളി പോകുമ്പോൾ ഈ ഒരു വീശറി ഫാൻ, കാറ്റിലൂടെയുള്ള വൈദ്യുതി ഉൽപ്പാദിക്കുന്ന ഈ തമിഴ്നാട് സർക്കാരിൻ്റെ ഈ ഒരു സംഭവം, ഇതൊക്കെ നമ്മളവിടെ എത്തൂല. ഇത് കാണുമ്പോഴേക്കും നമ്മൾ ആറ്റിങ്കര എത്തിയെന്ന് വിചാരിക്കും. പക്ഷേ വീണ്ടും കുറേ ഓടാൻ. ഒരുപാട് ദീർഘമായ സ്ഥലങ്ങളിൽ ഒരുപാട് ഏക്കർ കണക്ക് സ്ഥലത്താണ് ഇപ്പോൾ ആ ഫാൻ അവർ നിർമ്മിച്ചിരിക്കുന്നത്, ഈ വൈദ്യുതി ഉൽപ്പാദനമേ. അടുത്തുനിന്ന് ഒരാൾ തമാശ പറയുന്നത് കേട്ടു, ഈ ഫാനെങ്ങനെ ഇളക്കി തുടയ്ക്കുന്ന ഒരു ജോലി ഉണ്ടെങ്കിൽ സ്ത്രീകൾക്കത് വലിയ ഉപകാരമായിരുന്നു, നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ത്രീകൾക്ക് ജോലി കിട്ടിപ്പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തമാശ ഒരാളടുത്ത് പറയുന്നത് കേട്ടു. അത്രത്തോളം ഫാൻ അവിടെ കാണുന്നുണ്ട്. ഏതായാലും പുതിയൊരു വഴിയിലൂടെ ഈ വഴി തിരിഞ്ഞാണ് ആറ്റിങ്കര പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് വഴി കയറി. ആ ഫാനിങ്ങനെ സൈഡിലിങ്ങനെ കാണുന്നുണ്ട്, അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ബസ്സിൽ നിന്ന് പരമാവധി ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊക്കെ ഷൂട്ട് ചെയ്തു. ആറ്റിങ്കര യാത്ര തിരുവനന്തപുരം, തിരുവനന്തപുരത്തു നിന്ന് നമ്മുടെ നെയ്യാറ്റിൻകര അതൊക്കെ വഴി നമ്മൾ നേരെ മാർത്താണ്ഡം, മാർത്താണ്ഡത്തിൽ നിന്നും കളിയിക്കാവിള, കളിയിക്കാവിളയിൽ നിന്നും നമ്മൾ നാഗർകോവിൽ, നാഗർകോവിൽ നിന്നും നേരെ ആറ്റിങ്കര, അങ്ങനെയുള്ളൊരു യാത്ര. നല്ല കനത്ത ചൂടാണ്, എങ്കിലും വലിയൊരു പ്രയാസം തോന്നിയില്ല. നമ്മുടെ ആഗ്രഹം ആറ്റിങ്കര ആയതുകൊണ്ട് അങ്ങോട്ട് പോവുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ ഏകദേശം ആറ്റിങ്കര എത്തി. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട സെയ്ദ് അലി ഫാത്തിമ ഷേഖ് മുഹമ്മദ് അലിയുള്ളയുടെ ചാരത്ത് ഞങ്ങളങ്ങനെ എത്തിയിരിക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി, ഒരുപാട് ആഗ്രഹങ്ങളുമായി കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ നമ്മുടെ വീട്ടുകാരും മറ്റും വന്ന് ഒരുപാട് നേർച്ചകൾ നേർന്നു. ഇവിടെയുള്ള പ്രത്യേകത തന്നെ ഹസ്രത്ത് ഷേഖ് മുഹമ്മദ് വലിയുള്ളയും അവിടുത്തെ പ്രിയ പത്നി സെയ്ദ് അലി ഫാത്തിമ ആറ്റിങ്കരത്തായി എന്നറിയപ്പെടുന്ന മഹദി, ഇവർ രണ്ടുപേരും ഇവിടെ നടത്തിയ പ്രബോധന പ്രവർത്തനങ്ങൾ, അവരുടെ സ്നേഹലോകമാണ് ഈ കാണുന്നത്. ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഒരുപാട് പഴക്കുലകൾ, അതുപോലെ തന്നെ പാലും പഴവും വെള്ളവും കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് നേർച്ചകൾ അവിടെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് അത്ഭുതകരമായ പല കാഴ്ചകളും അവിടെ കാണുന്നുണ്ട്. ഈ ആറ്റിങ്കര മഹത്തുക്കളുടെ ഒരു സ്നേഹലോകം തന്നെയാണ്. ഈ ലൈൻ നിൽക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ ഇൻട്രോയിൽ കാണിച്ച ഈ ലൈനാണ്. ഇത് വല്ലാത്തൊരു, എല്ലാ ദിവസവും ഇവിടെ കാണുന്ന ആയിരങ്ങൾക്ക് എന്നും എല്ലാ ദിവസവും ഇവിടെ ബിരിയാണി ആളുകൾ നേർച്ചയാക്കിയിട്ട് നല്ല, അത് കുറഞ്ഞ അരിയൊന്നുമല്ല, നല്ല കൂടിയ അരി കൊണ്ടുള്ള നല്ല റാഹത്ത്. ഞാനും എനിക്കും ഒരു കിറ്റ് കിട്ടി നല്ല റാഹത്തായിട്ട്.
വളരെ സന്തോഷം, വിശപ്പും കഴിയും. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം നിറയുന്ന ഒരു സ്നേഹലോകമാണ് ഇവിടെ. നമുക്ക് അവിടെ വരുമ്പോൾ വീണ്ടും വീണ്ടും വരാൻ ആഗ്രഹം തോന്നും. ഞങ്ങളും ഒരു പഴക്കുലയും വാങ്ങി നേർച്ച നേർന്ന് എല്ലാവർക്കും കൊടുക്കുകയും ഇവിടെയുള്ള നേർച്ചകളൊക്കെ ചെയ്തും എല്ലാവർക്കും സ്വതന്ത്രമായി വന്ന് സിയാറത്ത് ചെയ്ത് പോകാൻ പറ്റുന്ന നല്ലൊരിടം കൂടിയാണ് ആറ്റിങ്കര പള്ളി. അതിൻ്റെ ചുറ്റും ആളുകളൊക്കെ വന്ന് വിശ്രമിക്കുകയും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ വലിയൊരു സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. കുറഞ്ഞ സമയമാണ് ഞങ്ങൾക്ക് കിട്ടിയത്, കേവലം ഒരു രണ്ട് മണിക്കൂർ. തിരികെ ഇന്നിപ്പോൾ രാവിലെ വന്ന ആ ബസ്സിൽ തന്നെയാണ് നമുക്ക് തിരികെ പോകാനുള്ളത്. മൂന്ന് പത്തിന് ആ ബസ് കൃത്യമെടുക്കും. അങ്ങനെ അതിൽ കയറി ഞങ്ങൾ നാട്ടിലോട്ട് തിരിച്ചു. മറ്റൊരു യാത്ര.